ഇപ്പൊ ഈ നാട്ടിൽ യാഗം ഉണ്ടായിട്ട് പന്തിരാണ്ട് കഴിഞ്ഞു. ഒരതിരാത്രം ചെയ്താൽ.
ഇവിടെ അതിരാത്രം ചെയ്യാണ്ടൊരു പുരുഷാന്തരം ഉണ്ടായിട്ടില്ല.
അതിരാത്രം ചെയ്യാന്ന് പറഞ്ഞാ നിസ്സാരല്ല. പിന്നെ ഇന്നത്തെ ജനങ്ങൾക്ക് ഇതിലൊക്കെ വിശ്വാസമുണ്ടോ ആവോ? വെറുതെ പരീക്ഷണത്തിനാച്ചാ വേണ്ടായിക്കാല്ലത്.
നാട്ടുകാർക്കൊക്കെ നല്ല വിശ്വാസാ.
ഞാൻ എന്റെ കർമ്മമൊക്കെ മതിയാക്കാൻ നിരീക്ഷിച്ചതാ. ഇനി ഇതും കൂടി വേണായിരിക്കും.
നിൽക്കൂ, ഈ അതിരാത്രം നടക്കാൻ പാടില്ല. അച്ഛൻ ഇതിന് കൂട്ടു നിൽക്കരുത്.
ഇത് എന്റെ കർമ്മമാണ്.
അർത്ഥമില്ലാത്ത വാക്കുകൾ ഇനിയെങ്കിലും പറയാണ്ടിരിക്കുക. ഈ വിഡ്ഢിത്തം പറച്ചിൽ ഇനിയെങ്കിലും നിർത്തുക.
വിഡ്ഢിത്തല്ല, സത്യം.
ശുദ്ധ ബോഷ്ക്ക്. ഇത്രയും ജനങ്ങളെ സാക്ഷി നിർത്തി ഞാൻ ചോദിക്കുകയാണ്, അച്ഛൻ പറയുന്ന ഫലസമാപ്തി അതിരാത്രം കൊണ്ട് മഴ. മഴ ഉണ്ടായില്ലെങ്കിൽ അച്ഛൻ എന്റെ വഴി സ്വീകരിക്കാൻ തയ്യാറാണോ? കാർമേഘത്തിന്റെ വിദൂര ലക്ഷണം കൂടിയില്ലാത്ത ശുദ്ധ നീലാകാശം ശ്രദ്ധിക്കൂ. അന്ധവിശ്വാസങ്ങളുടെ കരിമ്പടപ്പുതപ്പിൽ നിന്ന് യുക്തി ചിന്തയുടെ മഹാതേജസ്സിലേക്ക് ഉണരൂ.
അദ്ദേഹത്തിൻ്റെ Paithrukam ധാരാളം സിനിമ ഞങ്ങൾ ഒരുമിച്ച് പോയി കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ സിനിമകളൊക്കെ കാണുമ്പോൾ തന്നെയും അദ്ദേഹത്തിൻ്റെ മുഖത്തെ ആ ഒരു ചിരി, ഒരു പ്രത്യേക തരത്തിലെ ചിരി കാണുമ്പോൾ അറിയാം, ഓ ഇതിനകത്തൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഇതൊക്കെ ഇത്രയേ ഉള്ളൂ, ചെക്കുകളും രൂപകളും കിട്ടുമ്പോഴൊക്കെ അങ്ങ് തീരത്തില്ലേ, ഈ ഒരു രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ.
ഓം നമോ ഭഗവതേ വാസുദേവായ. നല്ല വാസനയുണ്ട്, നല്ല തണുപ്പുമുണ്ട്. ഈ എണ്ണ ആരാ കാച്ചിയത് ഭാനുമതി?
ഞാനാ. എന്താ പറഞ്ഞിട്ട്?
ഇതിലെന്ത് സൂത്രമാ നീ കലക്കിയത്?
ഇത്തിരി നെല്ലിക്ക കലക്കി. ഈ വീട്ടിലെ തന്തയ്ക്കും പിള്ളേർക്കും ഒക്കെ പ്രാന്താ.
മുതലാളി തിരക്കി അപ്പുറത്തൊരാൾ വന്നിരിക്കുന്നു.
ആരാ?
ആരാണെന്ന് വെച്ചു അഹങ്കാരി പേര് പറയുന്നില്ല. മുതലാളിയെ തന്നെ കാണണമെന്ന്.
തലയ്ക്ക് നെല്ലിക്ക വെച്ചിരിക്കുമ്പോഴാ ഓരോരുത്തന്റെ എഴുന്നള്ളത്ത്. എന്ത് വേഷമാടു?
പുരുഷവേഷോ? ധൈര്യമായിട്ട് പോ.
ആ, ആരാ? ആരെയാ കാണേണ്ടത്?
താനെന്നാ ത്രിവിക്രമൻ മുതലാളി വിളിക്ക്, എനിക്കിത്തിരി ധൃതിയുണ്ട്.
എന്നാ ഒട്ടും ധൃതി കുറയ്ക്കണ്ട, ഞാൻ തന്നെയാ അവതാരം.
തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തോട്ട് പോകുന്ന സമയത്തായിരുന്നു അദ്ദേഹത്തിന് ആദ്യമായിട്ട് ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടത്. ഡ്രൈവർ ശിവരാജൻ എത്രയും എളുപ്പം അദ്ദേഹത്തെ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തിച്ചു. അവിടെ കൊടുത്തു ചെന്ന് ഓക്സിജൻ കൊടുത്തതിന് ശേഷം അദ്ദേഹം വീണ്ടും സാധാരണ നിലയിലേക്ക് തിരിച്ചു വന്നു. ആ സമയം ഞാൻ കുട്ടികളുടെ അടുത്ത് അബുദാബിയിലായിരുന്നു.
രാത്രിയിൽ വിവരം വെച്ചപ്പോൾ, ഏയ് എനിക്കൊന്നുമില്ല, നാളെ രാവിലെ ഞാൻ ഷൂട്ടിങ്ങിന് പോവുകയാണ്, ചെറിയ ഒരു ശ്വാസതടസ്സം ഇത്ര മാത്രമേ ഉള്ളൂ. അത് ഞങ്ങളതുപോലെ അങ്ങ് വിശ്വസിക്കുകയും ചെയ്തു. ആ സമയത്തായിരുന്നു മൂത്ത മകളുടെ രണ്ടാമത്തെ പ്രസവം. കുട്ടി ജനിച്ചു, ആൺകുട്ടി, രോഹിണി നക്ഷത്രം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെയധികം സന്തോഷിച്ചു. എന്നിട്ടിങ്ങനെ ഡയറിയിൽ എഴുതി, അവൻ കൂടുതൽ ഊർജ്ജസ്വലനായി ജനനത്തിൻ്റെ പൂമഴ ശാസ്താംകുളങ്ങരയിൽ പെയ്യുന്നു, അവൻ കൂടുതൽ മിടുക്കനായി ശാസ്താംകുളങ്ങരയുടെ മണ്ണിലേക്ക് കുതിച്ചു വരുന്നു, ഞാൻ മരണത്തിലേക്ക്. ആശുപത്രിയിൽ കിടക്കയിലായിരുന്നപ്പോൾ തന്നെ നാളെ വീട്ടിൽ പോകാം അല്ലെങ്കിൽ മറ്റന്നാൾ വീട്ടിൽ പോകാം എന്നുള്ളൊരു രീതിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അസുഖത്തിൻ്റെ വിവരം ഡോക്ടറിൽ നിന്നും അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഉടനെ വെളിയിൽ നിന്നും ഞാനും മക്കളും നാട്ടിൽ തിരിച്ചെത്തി. എല്ലാവരെയും നാട്ടിൽ കണ്ടപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് വളരെ സന്തോഷമായിരുന്നു. അദ്ദേഹം കൂടെ കൂടെ പറയുമായിരുന്നു, ഞങ്ങളുടെ വംശവൃക്ഷം പൂത്തുലഞ്ഞ് നിൽക്കുന്നു, ഇനി എനിക്കെന്താ, സന്തോഷത്തോടെ എനിക്ക് മരിക്കാമല്ലോ, ഞാൻ മരണത്തെ നേരിടും, അതും ചിരിച്ച മനസ്സോടെ.